ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ വിയോഗം വലിയ ശൂന്യതയാണ് CPIM-ന്റെ നേതൃത്വത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. സീതാറാം യെച്ചൂരിക്ക് പകരം നിലവിലെ പിബിയിൽ ഒരാൾക്ക് ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകാനാണ് തീരുമാനം. ബൃന്ദ കാരാട്ട്, എം എ ബേബി, മുഹമ്മദ് സലീം തുടങ്ങിയ പേരുകൾ പരിഗണനയിലുള്ളതായാണ് സൂചന.
അടുത്ത വർഷം ഏപ്രിൽ 2 മുതൽ 6 വരെ മധുരയിൽ ചേരുന്ന CPIM party കോൺഗ്രസിൽ പാർട്ടി നയം അനുസരിച്ച് 3 ടേം പൂർത്തിയാക്കി ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയാനിരിക്കെയാണ് സീതാറാം യെച്ചൂരിയുടെ അപ്രതീക്ഷിത വിയോഗം. പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട രേഖകളടക്കമുള്ള കാര്യങ്ങൾ തയ്യാറാക്കേണ്ട ചുമതല ജനറൽ സെക്രട്ടറിയുടേതാണ്. ഈ സാഹചര്യത്തിൽ സീതാറാം യെച്ചൂരിക്ക് പകരം നിലവിലെ പിബിയിൽ ഒരാൾക്ക് ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകാനാണ് ആലോചന. നിലവിൽ പാർട്ടി സെന്ററിൽ പ്രവർത്തിക്കുന്ന നേതാക്കളിൽ ഏറ്റവും മുതിർന്ന അംഗം വൃന്ദ കാരാട്ടാണ്. എന്നാൽ പ്രായപരിധി നിബന്ധന കർശനമായി പാലിക്കാൻ നിശ്ചയിച്ചാൽ വൃന്ദ കാരാട്ട് അടക്കമുള്ള 7 നേതാക്കൾ അടുത്ത പാർട്ടി കോൺഗ്രസോടെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിയണം. ഈ സാഹചര്യത്തിൽ മുഹമ്മദ് സലീം, എം എ ബേബി, എ വിജയരാഘവൻ എന്നിവരുടെ പേരുകളും ഉയർന്നു വരാനിടയുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ താൽക്കാലിക ചുമതലയാകും ഒരാൾക്ക് നൽകുകയെന്നും പാർട്ടി കോൺഗ്രസ് പുതിയ ജനറൽ സെക്രട്ടറി നിശ്ചയിക്കുമെന്നുമാണ് നേതാക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഒരാഴ്ചയ്ക്കകം PB യോഗം ചേർന്ന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. ഈ മാസം അവസാനം ചേരുന്ന കേന്ദ്ര കമ്മിറ്റിയാകും തീരുമാനത്തിന് അംഗീകാരം നൽകുക. 24 ഡൽഹി.